കമ്മൽ ഹോൾഡറെന്നോ desk decor ഒക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. കണ്ടിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഐസ്ക്രീം സ്റ്റിക്സ് ആണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഐസ്ക്രീം സ്റ്റിക്ക് അല്ല, ഞാൻ വുഡൻ നൈഫിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസസ് ആണ്. അതിൽ നിന്ന് നാലെണ്ണം എടുത്ത് നാല് സൈഡും വെച്ചിട്ട് ഒരു സ്ക്വയർ പോലെ ഇങ്ങനെ ഫ്രെയിം ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഒട്ടിക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ഫെവിക്കോളാണ്. നിങ്ങൾക്ക് ഏത് പശ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇവിടം കൊണ്ട് നിർത്താൻ പറ്റില്ല, നമുക്കൊരു സെപ്പറേഷൻ കൊടുക്കണം. സോ നമുക്ക് നടുവിലായിട്ട് രണ്ട് സൈഡും പശ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്ത് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഉണങ്ങിയൊന്ന് സെറ്റ് ആവുന്ന ഗ്യാപ്പിൽ ഞാൻ നാല് സൈഡ് മാത്രം വരുന്ന ഒരു ഫ്രെയിം നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒട്ടിക്കാനാണ് ഇപ്പോൾ നാല് സൈഡും പശ തേച്ച് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഫ്രെയിം ഇതിൻ്റെ പുറത്തൊന്ന് എടുത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി, നമ്മുടെ desk decor അല്ലെങ്കിൽ കമ്മൽ ഓർഗനൈസർ റെഡിയായി കഴിഞ്ഞു. ഇത് ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും വൈബുള്ള ഒരു സംഭവം കേട്ടോ. ഇത് വെച്ച് കഴിയുമ്പോൾ നല്ല പോസിറ്റിവിറ്റി ആയിട്ട് ഇവിടെ നിറഞ്ഞങ്ങ് നിൽക്കും. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.